ഞാനൊരു കഥ പറഞ്ഞ് ആരംഭിക്കാമെന്നാണ് കരുതുന്നത്. ഒരു ഗുരു തൻ്റെ ശിഷ്യന്മാരുമായി വലിയ ഒഴുക്കുള്ള ഒരു പുഴയുടെ വക്കിൽ വന്ന് നിൽക്കുകയാണ്. പുഴയിൽ അതിശക്തമായ ഒഴുക്കാണ്. പുഴയുടെ വക്കിൽ വന്നു നിന്നപ്പോൾ ഗുരു തൻ്റെ ശിഷ്യന്മാരിൽ ഒരാളിനെ വിളിച്ചിട്ട് തൻ്റെ ഗ്രന്ഥങ്ങളെല്ലാം പുള്ളിയെ ഏൽപ്പിച്ചു, ഒരു ശിഷ്യനെ ഏൽപ്പിച്ചു. മറ്റൊരു ശിഷ്യന് തൻ്റെ യോഗദണ്ഡും തൻ്റെ മാലകളും എല്ലാം ഊരി കൊടുത്തു. മറ്റൊരാൾക്ക് തൻ്റെ വസ്ത്രങ്ങളും ഊരി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ പുഴ നിങ്ങൾ നീന്തി കടക്കണം, ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച ഈ വസ്തുക്കൾ നഷ്ടമാക്കാതെ നോക്കുകയും വേണം. ഇത് കേൾക്കേണ്ട താമസം ശിഷ്യന്മാരെല്ലാവരും ആദ്യമെത്തി ആദ്യം പുഴ നീന്തിക്കടന്ന് അപ്പുറത്തെത്തുന്നവർക്ക് സമ്മാനമുണ്ട് എന്ന് കൂടി ഗുരു പറഞ്ഞപ്പോൾ ഇത് കേൾക്കേണ്ട താമസം മൂന്ന് ശിഷ്യന്മാരും തങ്ങളെ ഗുരു ഏൽപ്പിച്ച സാധനം